ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കിച്ചൺ അല്ല കേട്ടോ, ഷാജന്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണേ. അപ്പോൾ തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പിറ്റേ ദിവസത്തെ ഒരു ഉച്ചാമ്പഴത്തുള്ള ഉച്ച മുതലുള്ള ഒരു കുഞ്ഞു വിശേഷം ആക്കാമെന്ന് വിചാരിച്ചു നമുക്ക് വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡിന് വേണ്ടിയിട്ട് പരിപ്പും മുരിങ്ങയും തേങ്ങ അരച്ച് കറി വയ്ക്കാൻ വിചാരിച്ചു. പിന്നെ മുട്ട ഇരിക്കുന്നുണ്ട്, പപ്പടം കാച്ച, അങ്ങനെയൊക്കെ ഒരു പ്ലാനോട് കൂടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ നിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരണി ഞാനും പൂജുട്ടിയുണ്ട്, ചേച്ചി വർക്കിന് പോയിരിക്കുക. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള നാളികേരം കാര്യങ്ങളൊക്കെ ചെറിയോണ്ടിരിക്കുകയാണ് കേട്ടോ. തലേ ദിവസം ഞങ്ങൾ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ബിരിയാണി കേട്ടോ, രക്ഷയുണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നേ. തലേ ദിവസം ഞാനൊരു ഉച്ചയോട് കൂടിയിട്ട് അങ്ങോട്ട് പോയി. പൂജുട്ടിയും കണ്ണൻകുട്ടിയൊക്കെ എക്സാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഷാജേട്ടന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെന്നിട്ട് വൈകുന്നേ വൈകുന്നേരത്തേക്ക് പെട്ടെന്നൊരു ബിരിയാണി തട്ടിക്കൂട്ടിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രിയൊക്കെ അവിടെ ഇരുന്ന് കുറേ നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ അങ്ങനെ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ശരണ്യൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാറുണ്ടല്ലോ, അവളാണ് നമ്മളിപ്പോൾ എങ്ങടെങ്കിലും ട്രിപ്പ് പോവുകയാണെങ്കിലും എങ്ങടെങ്കിലും പോകാനൊക്കെ നമ്മുടെ ഒരു വൈബിനനുസരിച്ചിട്ട് അവളെ കൂട്ടിയിട്ടാണ് പോവുക. അവൾ നമ്മളും കൂടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്ലാനാക്കിയിട്ട് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഈ വളാഞ്ചേരി, കർമ്മ, പൊന്നാനി, കട വലി കടൽ, അങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ കേട്ടോ. അല്ലാണ്ട് നമ്മൾ പോയിട്ടുണ്ട് വലിയ ട്രിപ്പൊക്കെ. ഇപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു ട്രിപ്പൊക്കെ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു വൈബിനനുസരിച്ചുള്ള ആൾക്കാരെ കൂടെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര പ്രത്യേക ഒരു, അതിപ്പോൾ ഒരു കുഞ്ഞൊരു സ്ഥലത്തേക്കല്ലേ, ഇപ്പോൾ വലിയ ട്രിപ്പ് പോകണമെന്നൊന്നുമില്ല. അപ്പോൾ അടുത്തുള്ളൊരു സംഭവം, അല്ലെങ്കിൽ ഒരു ബീച്ചിൽ പോവുക, അല്ലെങ്കിൽ ഒരു ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിലും നമുക്കതൊരു നേക്കുള്ള സംഭവമാണ്, നേക്കാണല്ലോ, അതൊരു പ്രത്യേക വൈബാണല്ലോ. നമ്മളിഷ്ടമുള്ളവരെ നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ വൈബിനനുസരിച്ചുള്ള ആൾക്കാരെ കൂട്ടി പോവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വരണേൻ്റെ മുന്നേയൊക്കെ നമ്മൾ ഇവിടുന്ന് പ്ലാൻ ഇടും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ പോവല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് കറി ഒക്കെ അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് വേഗം അങ്ങോട്ട് കുളി കഴിഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മളത് വറുത്തിടാൻ വേണ്ടിയിട്ട് തലേ ദിവസത്തെ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
നിൽക്കുകയാണ് കേട്ടോ.
എന്താ വെച്ചാൽ ഞാനും ശരണ്യയും കൂടെ ഇരുന്ന് കസർത്തായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ണൻകുട്ടിയൊക്കെ വന്നപ്പോഴേക്കും ബിരിയാണിയുടെ ഒക്കെ ഒരു പകുതി പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ വന്നപ്പോൾ എനിക്ക് എടുത്തന്നു. അപ്പോൾ അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ പൂജിട്ടുള്ളതുകൊണ്ട് അവൾ എനിക്ക് എടുത്തു തരും കേട്ടോ. അവൾക്ക് അങ്ങനെ എടുത്തിട്ട് നേ ഇങ്ങനെ എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത് അറിയാലോ. കാരണം കുട്ടിക്ക് അങ്ങനെയുള്ളൊരു നേക്കില്ല, പറഞ്ഞാൽ എടുത്തു തരും, ഇന്നത് ഇന്നത് കവർ ചെയ്തിട്ട് എടുക്കുക എന്നുള്ളതൊരു ഐഡിയ ഇല്ല ആൾക്ക്. അപ്പോൾ ഇന്നലെ കണ്ണൻകുട്ടി കുറച്ചൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മളിതാ മുരിങ്ങാക്കറി വറുത്തിട്ടു. ഇനി നമുക്ക് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടും മുട്ട വറുക്കാൻ വേണ്ടിയിട്ടുമാണ്. അത് പിന്നെ കഴിക്കാൻ നേരത്തെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അങ്ങോട്ട് കഴിഞ്ഞു. ഇനി കഴിച്ചിട്ട് വേണം ഇവർക്ക് പൂജുട്ടിക്കും ശരണ്യക്കൊക്കെ ഈ ഫോട്ടോഷൂട്ടും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടം ഈ പറഞ്ഞ പോലെ സെൽഫി എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇതിൻ്റെ ഒരു പ്രാന്താണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരണ്യ വരണേനും ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് സാരി കൊടുത്തിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്ലാനിങ്ങിൽ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം ഇനി ആ പരിപാടിക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചേച്ചി ഇനി വൈകിട്ടേ വരുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചരിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നിൽക്കണത്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫോണ് മൊത്തം ഡിസ്പ്ലേ പോയി. ഇതിപ്പോൾ നമ്മൾ കടയിൽ നേരാക്കാൻ കൊടുത്തപ്പോൾ വേറെ അവിടുന്ന് കടയിൽ നിന്നൊരു സാ താൽക്കാലികമായിട്ട് അവരൊരു ഫോൺ തന്നിട്ട് അതിനകത്ത് നമ്മൾ യൂട്യൂബ് I ഡിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കയറിയിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. വെച്ചാൽ അതിൻ്റെ ഡിസ്പ്ലേ ഇങ്ങോട്ട് പൊളിഞ്ഞ് പോന്നി പോന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണില്ല. കോൾ അതിലേക്ക് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റണില്ല, റിപ്ലൈ കൊടുക്കാൻ പറ്റണില്ല, ടൈപ്പ് ചെയ്യാനൊന്നും പറ്റണില്ല. അതിൻ്റെ ടച്ച് മൊത്തം പോയി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോൾ വല്ലാത്തൊരു അടിയായി. നമുക്ക് കുറച്ച് കാര്യങ്ങളും നമുക്ക് ഈ അടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ ഇനിയിപ്പോൾ ആറ് മണിക്ക് ശേഷമുള്ള ആറ് മണി ആറര വരെ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്നൊന്ന് വീണു. അപ്പോഴാണ് പിന്നെ ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ വേറൊരു ഫോണിലാണ് ഇപ്പോൾ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ അല്ല ഫുഡൊക്കെ അല്ല ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേട്ടോ.
എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പത്ത് രൂപ മാറ്റി വയ്ക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു വലിയൊരു ചിലവുണ്ടാവുമെന്ന് പറയാറില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ട്രൈപ്പോഡും പൊട്ടി ഫോണും പൊട്ടി. ഇനി ഇത് നേരാക്കണമെങ്കിൽ ഫോണ് കംപ്ലൈൻറ്റ് നേരാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കടക്കാർ തന്നുകൊണ്ട് വലിയ ഉപകാരം. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടും പറ്റില്ല, നമുക്കിത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല, വീഡിയോ ഇടാൻ പറ്റില്ല, ഫോൺ കംപ്ലൈൻ്റ് ആണെന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റണ്ടേ, അതും പറ്റില്ല. തൽക്കാലത്തിന് അവർക്കൊരു മനുഷ്യപ്പറ്റുള്ളതുകൊണ്ട് അവർ നിങ്ങൾ ഫോൺ കൊണ്ടുപോയിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് തന്നു. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അധികം സങ്കടമാവും. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വഴിയേ നേരാക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ കണ്ണൻകുട്ടി നമുക്കിത് കൊണ്ടു തന്നു കേട്ടോ. നല്ല മാങ്ങ പറങ്കി മാങ്ങയും കൊണ്ടു തന്നു കേട്ടോ. സാധാ നല്ല ചെനച്ച മാങ്ങ ഉണ്ടായിരുന്നു. പിന്നെ പറങ്കി മാങ്ങ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ പറങ്കി മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട്. ചെറുതിലൊക്കെ ലാവിഷായിട്ട് കിട്ടിയായിരുന്നു നമ്മൾ നിൽക്കുന്ന വീട്ടിൽ. ഇപ്പോഴല്ല, ഇവിടെ അല്ല, കാമ്പുറത്ത് പഴയ വീട്ടിൽ നിന്നിരുന്നിടത്തൊക്കെ ഇത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണൻകുട്ടിയോട് എപ്പോഴും പറയും കേട്ടോ, അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്കിങ്ങനെ പഴുത്തത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ കണ്ടപ്പോൾ ഒരു മൂന്നാലെണ്ണം പൊട്ടിച്ചോണ്ടെന്ന് ഞാൻ ഉപ്പും മുളകൊക്കെ കൂടെ അതിൽ പുരട്ടിയിട്ട് കഴിക്കാം കേട്ടോ. പക്ഷെ അതിങ്ങില്ലേ അതിൻ്റെ കാറൽ കാരണം നമുക്ക് തൊണ്ട മതിയും. അപ്പോൾ ഞാനത് കഴിച്ചിട്ട് എനിക്ക് ഒമഞ്ഞപ്പോൾ ഞാൻ പിള്ളേർക്ക് അതൊന്ന് ചീന്തിയിട്ട് അവർക്കും ഈ ഉപ്പും മുളകൊക്കെ ലേശാക്കിയിട്ട് സോനുവിനും കണ്ണൻകുട്ടിക്കും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂജിട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കഴിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഓരോരോ കാര്യങ്ങളായിട്ട് വരും കേട്ടോ. ഈ കണ്ണൻകുട്ടിയും സോനും ഒരു മിനിറ്റ് ഒതുങ്ങിയിരിക്കില്ല. അവർ പ്രായപ്പതാ ഇനിയിപ്പോൾ വെക്കേഷൻ്റെ സമയമായ പറയുകയേ വേണ്ട, ഒരു മിനിറ്റ് വീട്ടിലുണ്ടാവില്ല. കണ്ണൻകുട്ടിയുടെ കാര്യം പറയണ്ടല്ലോ, അപ്പോൾ അവിടെ തന്നെ ആയിരിക്കും. ഇപ്പോൾ സോനും കണ്ണനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ രസമാട്ടോ. സോനുട്ടനെ ഞങ്ങളോട് പോരുക പറഞ്ഞാൽ വലിയ സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോവും എന്തെങ്കിലും ഇട്ടൊക്കെ വരും.
ഇപ്പോൾ
കൊടുത്തിട്ടുള്ളത് പച്ച കശുവണ്ടിയാണ് കേട്ടോ. മൂക്കാത്ത അതിങ്ങനെ കീറിയിട്ട്, ഇത് ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ ആരോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ചെറുതിൽ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്, അത് കീറിയിട്ട് അതിനകത്ത് നിന്ന് പരിപ്പെടുത്ത് കഴിക്കുക, അതരച്ച് നമുക്ക് ചായ ഉണ്ടാക്കാം, പാൽ ചായ പോലെ, അതുകൊണ്ട് കറി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു മൂന്നാലെണ്ണം പെറുക്കി കൊണ്ടുവന്നു. അപ്പോൾ അത് കീറിയിട്ട് ഇവരതൊന്നും കഴിച്ചിട്ടില്ല, പൂജിട്ട് കഴിച്ചിട്ടില്ല, സോനു കഴിച്ചിട്ടില്ല, പൂജ കഴിച്ചിട്ടില്ല, അമ്പു കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല. അപ്പം ഞാനിതിങ്ങനെ കീറിയിട്ട് അതിനകത്ത് നിന്ന് പരിപ്പെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ അത് ആദ്യമായിട്ട് കഴിക്കുക. ഇങ്ങനെ ചുട്ടതൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ പച്ചയ്ക്ക് കീറിയിട്ട് അവർ കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുത്തു. എനിക്കൊരു അബദ്ധവും പറ്റിയിട്ടോ, ഞാനിതിങ്ങനെ കീറിയിട്ട് എൻ്റെ കയ്യിൽ കറണ്ടായിരുന്നു. അത് കഴുകാണ്ട് ഞാനത് കണ്ണിൻ്റെ അവിടെ കൂടെ എന്തോ അരിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തുടക്കില്ലേ, അങ്ങനെ തുടച്ചപ്പോൾ ആ കറൻ്റെ കണ്ണിലും ആയി. ഇനി പൊള്ളോ എന്തോന്നൊക്കെ നാളെ കണ്ടറിയാം കേട്ടോ.
അപ്പോൾ അതൊക്കെ കീറി കൊടുത്തു. ഞങ്ങളും ഒരു കുഞ്ഞു കഷ്ണമൊക്കെ ടേസ്റ്റ് നോക്കി. അത് കഴിഞ്ഞ് മാങ്ങ, പച്ചമാങ്ങ മസാല പുരട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കണ്ണൻകുട്ടി. അതും ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇന്ന് മൊത്തം ഇങ്ങനത്തൊക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ ഇനി തണുത്ത വെള്ളം കൂടെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒന്നും പറയേണ്ടി വരില്ല. എന്തായാലും ഇത് വല്ലപ്പോഴൊക്കെ കിട്ടണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും കണ്ണൻകുട്ടി അസലായിട്ട് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഉപ്പിലിട്ടത്, ഇങ്ങനെ മസാല പുരട്ടിയ മാങ്ങ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഇരുന്ന് കഴിച്ചു. ഇവിടെ വന്നാൽ നല്ല നേരം പോകാം കേട്ടോ. നമുക്കിങ്ങനെ ഒഴിഞ്ഞിറങ്ങാം പറ ഈ പ പറമ്പിൽ. ഇവിടേക്ക് തന്നെ പറയാ പെരുമ്പറമ്പ് എന്നാട്ടോ. അതുപോലെയാണ് ഒഴിഞ്ഞ പറമ്പാണ് കേട്ടോ. ഇതിനെക്കാട്ടിലും രസമായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഒക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കോറിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ ഭംഗി ഇല്ല എന്നുള്ളതല്ല, പക്ഷെ എന്നാലും ഇങ്ങനെ ഒരുപാട് കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുക. മറ്റേത് ഇങ്ങനെ ആയിരുന്നില്ല, ഇതുപോലെ കാടായിരുന്നു കേട്ടോ നിറയെ. അതിൻ്റെ ഉള്ളിലാണ്ട് കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ചൂടുള്ള സമയത്തും വെയിലുള്ള സമയത്തും ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോൾ വന്നാലും ഇത് കൂടെയൊക്കെ ഇങ്ങനെ തരാ പേരാന്നതിന് കുറേ നേരം നടക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ ബൈ, സി യു.